നിങ്ങളിൽ പലരും മറ്റത്തൂരിനെ പറ്റി ചോദിക്കുന്നു മാറി മാറി. മറ്റത്തൂർ കോൺഗ്രസ് പാർട്ടിയെ വധിച്ച ഒരു മാറാവ്യാധിയാണ്. ഈ മാറാവ്യാധിയുടെ പുറകിൽ ചെറിയ ചെറിയ ന്യായങ്ങളോ കാരണങ്ങളോ അല്ല ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ വ്യാധിയുടെ കേന്ദ്രസ്ഥാനം തൃശ്ശൂരല്ല, മറ്റത്തൂരുമല്ല, ഡൽഹിയാണ്. കോൺഗ്രസിൻ്റെ ദേശീയ വർക്കിംഗ് കമ്മിറ്റിയിൽ BJPക്ക് വേണ്ടി തലച്ചോറും ഹൃദയവും പണയം വെച്ചവരില്ലേ? ഇല്ലേ? എല്ലാവർക്കും അറിയാം, ഈ തിരുവനന്തപുരത്തെ MP എത്രയോ കാലമായി തടി ഇവിടെ, ബോധം അവിടെ, മനസ്സവിടെ, അതെല്ലാവരും കാണുന്ന കാഴ്ചയാണത്. അങ്ങനെയുള്ള MP-മാർ ഉള്ള പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ, കോൺഗ്രസ് പാർട്ടി വർക്കിംഗ് കമ്മിറ്റിയിൽ ചുരുങ്ങിയ പക്ഷം 3 പേരെങ്കിലുമുണ്ട് ഏറെക്കാലമായി കോൺഗ്രസിൽ നിന്നുകൊണ്ട് തന്നെ BJPക്ക് വേണ്ടി പ്രത്യക്ഷമായും പരോക്ഷമായും ചിന്തിക്കുന്നവർ, പ്രവർത്തിക്കുന്നവർ. ഒരാൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടുത്തെ MP ആണ്. രണ്ടാമത്തെ ആൾ ഇന്നലെ വിളിച്ചു പറഞ്ഞത് എല്ലാവരും കേട്ടു, അദ്ദേഹം ദിഗ്വിജയ് സിംഗ് ആണ്. മൂന്നാമത്തെ ആളെയും അന്വേഷിച്ചാൽ കാണാൻ പറ്റും. അടിയിലേക്ക് നോക്കിയാൽ മഹാത്മാഗാന്ധിയുടെ പാർട്ടി എന്ന് സ്വയം വിളിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഗോഡ്സെയുടെ ആശയങ്ങളെ പിൻപറ്റുന്ന ഒരുപാട് പേർ കൂടി വരികയാണ്. അതിനാൽ ചികിത്സ വേണ്ടത് അവിടെയാണ്, ഇവിടെയല്ല. ഈ ചികിത്സ ഫലപ്രദമാകണമെന്നുണ്ടെങ്കിൽ അവിടെ ചികിത്സ വേണം. അവിടുത്തെ ഏറ്റവും കടുത്ത രോഗബാധയ്ക്ക് മുമ്പിൽ കല്ലടച്ചു പിടിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരെ മാത്രമായിട്ട് ശിക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ശിക്ഷിച്ചാൽ കൊള്ളാം. പക്ഷെ എന്തായാലും ഇതൊരു ചെറിയ പ്രശ്നമായിട്ട് കേരളത്തിലെ കോൺഗ്രസ് കണ്ടാൽ അവർക്ക് രോഗത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ അറിയാത്ത അവസ്ഥയിൽ അവർ അകപ്പെട്ടു പോകും. അതുകൊണ്ട് ആ ചികിത്സ ഫലപ്രദമാകില്ല. പക്ഷെ എന്തായാലും ശരി, മഹാത്മാഗാന്ധിയുടെ പാർട്ടി, നെഹ്റുവിൻ്റെ പാർട്ടി എന്നെല്ലാം വിളിക്കുന്ന ഒരു പാർട്ടി ഇതുപോലെ ഗോഡ്സെ പാർട്ടിക്ക് അടിപ്പെട്ടു പോകുന്നത് ഒറ്റ വാക്കിൽ പറയാം, ദുഃഖകരമാണ്. ആ ദുഃഖം എല്ലാവരും രേഖപ്പെടുത്തുന്നുണ്ട്. ചികിത്സിക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് നട്ടെല്ലുണ്ടോ എന്ന കാര്യം ചോദിക്കുകയാണ് ഞങ്ങൾ. ഓക്കെ.
നിലവിൽ ഈ VK Prashanth മൊഴി ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശബരിനാഥനും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മാർച്ചിലേക്ക് ഇന്നലെ പറഞ്ഞിരുന്നല്ലോ മുഖ്യമന്ത്രി ഒഴിയണമെന്ന്.
ഇതൊരു ചെറിയ തമാശയൊന്നും അല്ലല്ലോ ഇത്. BJP നഗരസഭയുടെ ഭൂരിപക്ഷം നേടി ഭരണം പിടിച്ചു പറ്റി. അതിനെന്തെല്ലാം ചെയ്യാൻ വേറെയുണ്ട്. നഗരജീവിതത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ വേണ്ടി ചെയ്യാനാണെങ്കിൽ ഒരുപാട് ചെയ്യാൻ ബാക്കിയുണ്ട്, ചെയ്യേണ്ടതുണ്ട്. അതൊന്നും ചെയ്യാൻ കൂട്ടാക്കാതെ ഒന്നാമത്തെ അജണ്ട വിജയിച്ചു വന്ന ഒരു മുൻ DGPയെ കൊണ്ട് ഒരു MLAയുടെ ഓഫീസ് ഒഴിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരുതരം ഒഴിപ്പിക്കൽ പണി, അതാണോ BJPയുടെ മുഖ്യ പരിപാടി? ഈ ഒഴിപ്പിക്കൽ ഇതുപോലെ പോയാൽ ആരെയെല്ലാം ഒഴിപ്പിക്കും? ആദ്യം MLA ആണെങ്കിൽ നാളെ ആരായിരിക്കും? അതുകൊണ്ട് ഒഴിപ്പിക്കൽ നയം സ്വീകരിക്കുന്ന BJPയുടെ ഈ പോക്ക് വാസ്തവത്തിൽ ഈ നഗരഭരണത്തെ പറ്റിയുള്ള BJP കാഴ്ചപ്പാടിൻ്റെ ഏറ്റവും നാണം കെട്ട സങ്കുചിതമായ ചിന്ത എന്താണ്, ബോധമെന്താണെന്ന് വിളിച്ചു പറയുന്നുണ്ട്. അതേപ്പറ്റി പ്രതിഷേധിക്കാനേ ആർക്കും സാധിക്കൂ.
അത് സൗഹൃദ
ഈ പല കെട്ടിടങ്ങളും വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത് അത് ഒരു നിയമാനുസൃതമായ കരാറല്ല, അങ്ങനെയൊക്കെയുള്ള ഉത്തരവ്.
അതൊക്കെ നോക്കിക്കോ, പ്രശ്നമൊന്നുമില്ല, അതെല്ലാം നോക്കാം. പക്ഷേ ഈ പറഞ്ഞ മാതിരി BJPയുടെ അജണ്ട, ആദ്യത്തെ അജണ്ട ഒരു MLAയുടെ ഓഫീസ് ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. ബാക്കിയെല്ലാം പിന്നെ നമുക്ക് നോക്കാം.
അത് അഭ്യർത്ഥനയായിട്ടാണല്ലോ പറഞ്ഞത്. അവർ തമ്മിൽ നേരത്തെ വ്യക്തിബന്ധമുണ്ടായിരുന്നു.
എന്തഭ്യർത്ഥന, എന്തഭ്യർത്ഥന, ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാകും. എന്തഭ്യർത്ഥന എല്ലാവർക്കും മനസ്സിലാകും.
ഫോൺ സംഭാഷണം പുറത്തുവിട്ടിട്ടുണ്ടോ?
ഇതൊക്കെ ഇപ്പോഴും ഒരു പോലീസ് മേധാവിയുടെ ഭാഷയിലും ചിന്തയിലും ജീവിക്കുന്ന ഒരു BJP councillor കാണിക്കുന്ന ഈ ധിക്കാരം വാസ്തവത്തിൽ ധിക്കാരത്തിൻ്റെ അങ്ങേയറ്റമാണ്. അതെല്ലാം എല്ലാവർക്കും മനസ്സിലാകും. അതിന് അഭ്യർത്ഥന, യാചന, അപേക്ഷ എന്ന പേരൊന്നും ഇട്ടുകൊണ്ട് ആരും വെള്ളപൂശണ്ട.
ഇതിൽ ശബരിനാഥൻ എന്താണ് റോള്?
ഈ ഫോൺ സംഭാഷണം.
ശബരിനാഥൻ എന്താണ് റോള്? ശബരിനാഥൻ മുൻ MLA ആയിരുന്നു. അയാൾ താമസിച്ചത് വാടക കൊടുത്ത് കെട്ടിടത്തിലാണ്. അതുകൊണ്ട് വി കെ പ്രശാന്ത് മാറി പോയി നിളയിൽ പോയി താമസിക്കണം, പാളയത്ത് പോയി താമസിക്കണമെന്നാണ് ശബരിനാഥൻ പറയുന്നത്.
എനിക്കറിയില്ല. BJPയുടെ നിലപാടുകളെ പിന്താങ്ങലായിരിക്കുമോ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ സ്റ്റാൻഡെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അതും അദ്ദേഹം പറയണം. എല്ലാ നടപടികളിലും BJP ആശയങ്ങളെയും നിലപാടിനെയും പുതിയ കോൺഗ്രസ് ഭരണ കൗൺസിലേഴ്സ് പിന്താങ്ങുമെന്നാണോ എന്നെനിക്ക് അറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് വ്യക്തമാക്കണം.